ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര പാഷനാണ് തോന്നുന്നല്ലേ കൃഷിയോടുള്ള?
നല്ലത്.
ഇവിടെ കണ്ടപ്പോ തന്നെ മനസ്സിലായി വളരെ മനോഹര
കൃഷിയോട് നേരത്തെ ചെയ്യാറുണ്ട്. നേരത്തെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ജൈവ കൃഷിയാണ്.
ജൈവ കൃഷിയാണ്.
ഇതിൽ ഞങ്ങൾ മറ്റേ കെമിക്കലായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ മരുന്നടിക്കാറില്ല. ഇതിനെ മൊത്തത്തിൽ ഇപ്പോൾ ഈ മരത്തിന്മേന്ന് ഇറങ്ങുന്ന പുളിയുറുമ്പുണ്ട്, അത് ഇതിനെ മറ്റേ പുഴുക്കളെ അറ്റാക്ക് ചെയ്തിട്ട് നശിപ്പിക്കും.
നശിപ്പിക്കും.
അപ്പോൾ ഇപ്പം നമ്മൾ മരുന്നടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അഥവാ മരുന്നടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പുളിയുറുമ്പൊക്കെ ചാവുകയും ചെയ്യും.
ആവശ്യം വരും
അപ്പോൾ അങ്ങനെ ഞങ്ങൾ മരുന്നടിക്കാറില്ല. അങ്ങനെ ഉണ്ടാകുന്നത്. ഇപ്പോൾ കൂടുതൽ ഞങ്ങൾ സ്വന്തം വീട്ടിലെ ആവശ്യങ്ങൾക്കും മറ്റേ പുറത്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
കടകളുടെ സെയിൽ ചെയ്യുന്നുണ്ട്.
നല്ല ഭംഗിയായിട്ടാണ് ഇങ്ങനെ ഒരു ആശയം വീട്ടുമുറ്റത്ത് സാധാരണ നമ്മള് ഇങ്ങനെ കാണാറില്ല കേട്ടോ. മുന്തിരി വള്ളിയൊക്കെയാണ്.
ഇതുകൊണ്ട് വേറെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് വീടിൻ്റെ മുറ്റത്തൊരു തണലും കിട്ടുകയും.
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് അല്ലേ?
അല്ലല്ല, സാധാരണ നമ്മൾ വളം ചിലപ്പോൾ ഈ കമ്പോസ്റ്റ് മാത്രം തന്നെ, ഈ ചാണം, ആട്ടുംകാട്ടം, പശുവിൻ്റെ ചാണം, അത് ആട്ടുംകാട്ടം, അതുപോലെ കോഴിക്കാട്ടമൊക്കെ മാത്രമേ പറ്റുള്ളൂ.
ആ, കമ്പോസ്റ്റ്.
വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല.
അതൊക്കെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു ഇപ്പൊ നേരത്തെ.
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ ഒരു പുരസ്കാരം കയ്യിലിതാ. ഇത് നമ്മളെ മലപ്പുറം വാർത്താ ഗ്രൂപ്പ് അല്ലേ, സംഗമത്തിന്റെ ഭാഗമായിട്ട്.
പിന്നെ വക ഇപ്പം കിട്ടിയ സംഗമത്തിൻ്റെ വക കിട്ടിയാണെന്ന്
പിന്നെ അത് കൂടാതെ നമുക്ക് പഞ്ചായത്ത് തലത്തിലും കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇപ്പം കിട്ടിയിട്ടുണ്ട്. ജില്ലാടിസ്ഥാനത്തിലും കിട്ടിയിട്ടുണ്ട്.
ജില്ലാ അടിസ്ഥാനത്തിൽ കിട്ടും. മാഷാ
ഒരു പഴയ ഒരു കർഷകനാണ്.
പിന്നെ കർഷകരാണ് നമ്മളിപ്പോൾ. ഇത് മാത്രമല്ല, തേൻ വളർത്തുന്നുണ്ട്, മത്സ്യ വളർത്തുന്നുണ്ട്, പിന്നെ ആട്, പശു, കോഴി, താറാവ് എല്ലാം ഉണ്ട്.
ആ,
എല്ലാം ഉണ്ട് അല്ലേ?
മാഷാ അല്ലാഹ്, വിജയിക്കട്ടെ എന്തായാലും.
പിന്നെ
നിങ്ങൾ പ്രവാസിയായിരുന്നോ?
പ്രവാസി ഇപ്പോഴും പ്രവാസിയാണ്.
ഇപ്പം പ്രവാസി തന്നെ
പക്ഷെ അധികം നാട്ടിലാണ്.
നാട്ടിലാണല്ലേ?
വളരെ അപൂർവം അവിടെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിക്കും.
അവിടെ അങ്ങനെ സ്വന്തമായിട്ട് ബിസിനസ്സാണ്,
ബിസിനസ് ഒന്നുമില്ല, നമ്മുടെ ജോലിക്ക് തന്നെ.
ജോലിക്കല്ലേ?
അവിടെ UAE ആർമിയിലെ സോൾജറായിട്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഒരു IG-യുടെ കൂടെയാണ്. അവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ആൾ പുറത്ത് പോകുന്നുണ്ട്, വിദേശത്ത് പോകണം, എന്നെ കൊണ്ടുപോകും. അവരെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. അവിടെ വന്നാൽ എനിക്ക് തിരിച്ചു തരാം. അങ്ങനെ
നമ്മളിവിടെ ചെയ്തിട്ടുള്ള ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു. ഇതൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളാണോ അപ്പൊ ഇവിടെ ചെയ്തിട്ടുള്ള?
ഞാൻ സത്യം പറയല്ലേ, ഞാൻ ഒരുവിധമുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ ഇസ്രായേലിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു, പിന്നെ പലസ്തീൻ, ജോർദാൻ, അവിടെ നിന്നൊക്കെ ഞാൻ വിത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അത് അവിടുന്ന് കൊടുത്താണ്. ഈ കാണുന്ന ഇതൊക്കെ പോലെ സാധനം ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ നിങ്ങൾ കണ്ടില്ല ഇവിടെ വഴുതനങ്ങ കണ്ടോ?
കാണാത്ത വെറൈറ്റികളുണ്ട്. വഴുതന നമ്മളിവിടെ കാണാത്തൊരു വെറൈറ്റിയാണ്
അത് ശരിക്കും പറയണ ജോർദാൻ്റെ ആണ്, ജോർദാൻ്റെ വിത്താണ്.
ജോർദാൻ്റെ അല്ലേ?
അത് ഏകദേശം ഒരു 500 കിലൊക്കെ ഉണ്ടാവില്ലേ? ഏകദേശം കൂടുതലുണ്ടാവില്ലേ?
അത് കൂടുതലുണ്ടാവും, നല്ല വലിപ്പം ഉണ്ടാവും.
ആ ഒരു
ട്രാക്ടറോട് അടിച്ചിട്ട് വിത്ത് വെതറിയിട്ടാണ്.
ആ ആ ആ ആ
പിന്നെ ഞാൻ ലാസ്റ്റ് വെച്ചത് കുറേ മഴ കിട്ടി.
ആ നാടൻ പയറല്ലേ?
നാടൻ പയർ, നാടൻ പയർ.
വെയിലാണ് ഭയങ്കര
അതേപോലെ തന്നെ ഇത് ഇവിടെ ഉണ്ട്, ബാക്കിലൊക്കെ ഉണ്ട്.
ബാക്കിലൊക്കെ ഉണ്ടല്ലേ?
ബ്രഹ്മ.
ഇതൊക്കെ നിങ്ങൾ വിദേശത്തു നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ
ഇത് വിദേശത്തുള്ള, ഇത് ഇന്ത്യൻ്റെ അല്ല,
ഇന്ത്യയിലല്ല.
ഇതൊക്കെ പുറത്തില്ല, വിദേശി അല്ലേ?
അല്ലല്ല, പിന്നെ വിദേശിയാണ്.
ചെറിയ ചെറിയ പൂവാണ് ഇപ്പൊ ഇതൊക്കെ.
വിദേശിയാണ്. ചോറിട്ടിട്ട് ചെറുതായിട്ട് വരിക
ആ വീണതെ.
ചെറുതായിട്ട്
അല്ലേ?
ഇത് നല്ല വലുതാവും, നല്ല വലിപ്പം വരും. ടെമ്പോ വിളിച്ചിട്ടാണ് കയറ്റിയാക്കണത്, അത്രയധികം ഉണ്ടാവും.
ആ,
അവിടെ ഉണ്ടല്ലേ?
അത് സ്ഥലം ഇത് മാത്രമല്ല, ഇനി ബാക്കിൽ വേറെ വേറെ ഉണ്ട്, പച്ചക്കറി കൃഷി ചെയ്യുന്ന സ്ഥലം വേറെ ഉണ്ട്.
ഉണ്ട്.
വേറുണ്ടല്ലേ? ഇത് ഇങ്ങനെ അയച്ചു വിടല്ലേ തന്നെ?
ആഴ്ച ഇവിടെ കയറ് കെട്ടിയിടില്ല, രാത്രി കൂട്ടിലാക്കില്ല, താനെ കൂട്ടിൽ പോയിക്കോളും.
ആ ആ ആ ഒരു ആ ആ ആ
ഇവിടെ പൂട്ടിയിടും, ഒന്നും വരാതിരിക്കാൻ വേണ്ടി.
ഇതൊരു പഴമാണ്, ബറാറ എന്നാണ് പഴം. ഇത് കഴിക്കും, നല്ല പ്രഷറിനും ഷുഗറിനൊക്കെ നല്ലത് ബറാറ. ആ ഉണ്ട്, ബറാബാന്നും പറയല്ലോ. ഇത് ശരിക്കും ബറാറ എന്നൊരു പേര്.
മഞ്ഞ കളറാ.
ആ മഞ്ഞ കളർ ഇതാ വേണ്ട.
ഏതാ? ഇതില്ലേ?
നമ്മളെ
ഇത്
ആ
കാർപ്പായത്തിന് പറഞ്ഞ കാർപ്പായം അറിഞ്ഞു കൊടുക്കേണ്ടത്.
മധുരമുണ്ട്.
മധുരണ്ട്.
കൊലയായിട്ടുണ്ടാവും. അറിയാണ്ട കണ്ടാ കായ പിടിച്ചിട്ടുണ്ട് കണ്ടാ.
ഇത് മുന്തിരിപ്പേരല്ലല്ലോ, മുന്തിരിപ്പേരല്ല, കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും.
അല്ലല്ല, ഇത് വലിപ്പം വരും. ആ വലിപ്പം വരും, നല്ല വലിപ്പം വരും, റെഡ് കളർ.
നല്ല റെഡ് കളറിൽ, റെഡ് കളറിലല്ലേ.
ആ
റൂബായിന്റെ ഉപ്പയാണ് ഇബ്രാഹിം ഖാ. ഒരു പ്രവാസിയും കൂടെയാണ്, ഒരു കർഷകനും കൂടെയാണ്. ഇവിടൊക്കെ ഉണ്ടാക്കിക്കണത് മൂപ്പര് ഇറക്കിയില്ല. ആടിനൊക്കെ നോക്കാൻ അയച്ചു വിട്ടിട്ട് ഫ്രീഡായിട്ടാണ് വളർത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നല്ലൊരു വീഡിയോ ഇനി ഇൻഷാ അള്ളാ കാണാം. ഇപ്പൊ നമ്മൾ ഫാമിന്റെ പരിപാടി, മലപ്പുറം വാർത്താ ഗ്രൂപ്പിന്റെ പരിപാടി വന്നപ്പോ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കി തന്നതാണ് അല്ലേ? അല്ല കൂടുതൽ ആളുകളൊന്നും ഇങ്ങനെ കയറി വരാൻ നിൽക്കലില്ല അല്ലേ?
അതെ അതെ. ഇല്ല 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 ഇല്ല.
അങ്ങനെ ഓപ്പൺ ആക്കി അപ്പൊ കാണിച്ച് തന്ന അങ്ങനത്തെ ഫാമൊക്കെ നമുക്ക് കാണിക്കാനുള്ള സൗകര്യം തന്ന ഇബ്രാഹിം ഖാൻ ക്രിക്കറ്റ് ഒരു ബിഗ് സല്യൂട്ട്.
ഉം ഉം ഉം.
അല്ലാ, അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾ ഒരുപാട് മീനിന്റെ കൃഷികളൊക്കെ അല്ലേ, അതൊക്കെ നമുക്ക് ഇനി കാണിക്കാം.
ഇൻഷാ അല്ലാ. കാണാം കാണാം ഇൻഷാ അല്ലാ. അതെ അതെ, കാണാം.